അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. റമദാനിൻ്റെ മൂന്നിലൊന്ന് നമ്മിൽ നിന്ന് വിട പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വതആല വിട പറഞ്ഞ ദിവസങ്ങളിൽ ചെയ്ത നന്മകൾ സ്വീകരിക്കുകയും ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ നന്മകളിൽ പ്രവർത്തിക്കുവാനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ആമീൻ. വിസ്ഡം യൂത്ത് സംഘടിപ്പിച്ചു വരുന്ന ഈ ഒരു ഹദീസ് പാഠത്തിൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത് സൽസ്വഭാവവുമായി ബന്ധപ്പെട്ട ഒരു ഹദീസാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ധാരാളമാണ്. അദ്ദേഹം ഇൽമിനു വേണ്ടി ത്യജിച്ച ത്യാഗം, പ്രവാചകൻ്റെ പിന്നാലെ നടന്നു പഠിച്ച സംഭവങ്ങൾ, അതിൽ ബോധരഹിതനായി താഴെ വീഴുന്ന അവസ്ഥകൾ എമ്പാടും നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകനിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബി ആര് എന്ന് ചോദിച്ചാൽ അത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവാണ്. അദ്ദേഹം ഉദ്ധരിക്കുന്നു, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അക്മലുൽ മുഅ്മിനീന ഈമാനൻ, പൂർണ്ണമായ സമ്പൂർണമായ ഈമാൻ വരിച്ച ആളുകൾ ആര്? അഹ്സനുഹും ഖുലുഖ, വിശ്വാസത്തിൽ പൂർണ്ണ വിശ്വാസമുള്ള ആളുകൾ, അത് സൽസ്വഭാവമുള്ള ആളുകളാണ്. അഹ്സനുഹും ഖുലുഖ, സൽസ്വഭാവം നന്നാക്കിയവരാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ശേഷം പറയുകയാണ്, വ ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലിഹി, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ആര് എന്ന് ചോദിച്ചാൽ തൻ്റെ കുടുംബത്തിനോട് മാന്യമായി ഉള്ള ആളുകളാണ്, കുടുംബത്തിൻ്റെ അടുക്കൽ ഉത്തമരായ ആളുകളാണ് എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. എത്ര വലിയ പെർഫെക്റ്റായ വാചകങ്ങളാണിത്. പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത് ദീനിൻ്റെ പൂർത്തീകരണം, ഈമാനിൻ്റെ ഏറ്റവും ഉന്നഗതിയിൽ എത്തുന്ന, ഉത്തുംഗതിയിലേക്കെത്തുന്ന ഏറ്റവും മഹോ മഹത്തായ ഒരു സംഭവമാണ് സ്വഭാവത്തെ നന്നാക്കുക എന്നത്. അതിൽ തന്നെയും റസൂലുള്ള ഏറ്റവും നല്ല രൂപത്തിലൊരു കാര്യം പറഞ്ഞു തന്നു, നിങ്ങളുടെ കുടുംബത്തിൻ്റെ അടുത്ത് നിങ്ങൾ ഉത്തമരാണോ എന്ന് നോക്കണം. ഒരുപക്ഷേ നമ്മൾ നാട്ടിലൊക്കെ നല്ല ദഅവ പ്രവർത്തനത്തിലും എല്ലാവരെ കാണുമ്പോഴും ചിരിക്കുന്ന, എല്ലാവരുടെ നല്ല രൂപത്തിൽ പെരുമാറുന്ന, എല്ലാവരോടും നല്ല സ്നേഹത്തോടു കൂടി വർത്തിക്കുന്ന, എല്ലാവർക്കും പ്രിയപ്പെട്ട ആളായിരിക്കും. പക്ഷേ കുടുംബത്തിലേക്ക് പോയി നോക്കിയാലോ, ഭാര്യയ്ക്ക് സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഭാര്യയോട് കച്ചറയാണ്, വീട്ടിൽ ചെന്നാൽ പിന്നെ തലവേദനയാണ് എന്നിങ്ങനെയുള്ള രൂപത്തിലാണ് പലരുടെയും അവസ്ഥ. പ്രവാചകൻ അതുകൊണ്ട് എടുത്തു പറയുകയാണ്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഉത്തമരാണോ എങ്കിൽ നിങ്ങൾ ഉത്തമരാണ്.
സൽസ്വഭാവത്തിൻ്റെ മഹത്വവും സൽസ്വഭാവത്തിൻ്റെ ശ്രേഷ്ഠതയും സൽസ്വഭാവത്തിൻ്റെ പ്രാധാന്യവുമാണ് യഥാർത്ഥത്തിൽ ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വിശ്വാസത്തിൻ്റെ പൂർത്തീകരണമാണ് സൽസ്വഭാവം എന്ന് റസൂലുള്ള എടുത്തു പറയുന്നുണ്ട്. വിശ്വാസത്തിൻ്റെ പൂർത്തീകരണമാണ് സൽസ്വഭാവം. സ്വഹാബത്ത് രണ്ട് സ്ത്രീകളെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നാമത്തെ സ്ത്രീ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുന്നു, സുന്നത്തുകളേറെ ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു സ്ത്രീ, അവൾ തൻ്റെ അയൽവാസിയെ തെറി പറയാറുണ്ട്. അവളുടെ അവസ്ഥ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ വഹിയ ഫിന്നാർ, അവൾ നരകത്തിലാണ്. എന്നാൽ ആദ്യം പറഞ്ഞ സ്ത്രീയേക്കാൾ അമലുകൾ കുറഞ്ഞ, ഫർളുകൾ ഇങ്ങനെ ചെയ്ത് അത് പൂർത്തീകരിച്ചു പോകുന്ന, സുന്നത്തുകൾ അത്ര കണ്ട് ജീവിതത്തിൽ ഇല്ലാത്ത ഒരു സ്ത്രീ, ഇബാദത്തുകൾ ചെയ്യുന്നു, അത്യാവശ്യം ഫർളുകളായ ഇബാദത്തുകൾ ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീ, ആദ്യം പറഞ്ഞ സ്ത്രീയേക്കാൾ ഇബാദത്ത് കുറഞ്ഞ സ്ത്രീ, ആ സ്ത്രീ അവൾ പക്ഷേ അയൽവാസിയെ ഉപദ്രവിക്കുകയില്ല. അവളുടെ വിഷയത്തിൽ എന്താണ് ഹുക്കും, എന്താണ് അവളുടെ വിധി എന്താണ് എന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഹിയ ഫിൽ ജന്ന, അവൾ സ്വർഗത്തിലാണ്. ഒന്നാമത്തെ സ്ത്രീ നരകത്തിലേക്ക് പോകാൻ കാരണം അവളുടെ നാവ് ശരിയല്ലാത്തത് കൊണ്ടാണ്, അവളുടെ സ്വഭാവം ശരിയല്ലാത്തത് കൊണ്ടാണ്, അവൾ അയൽവാസിയെ ഉപദ്രവിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ സ്വഭാവം ശരിയാക്കുക എന്നത് വിശ്വാസത്തിൻ്റെ കൂടെ പൂർത്തീകരണമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ഉത്തമ സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞല്ലോ, ഇന്നക ലഅലാ ഖുലുഖിൻ അദീം, ഏറ്റവും മാന്യമായ ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവത്തിൻ്റെ മഹോന്നമായ സ്വഭാവത്തിൻ്റെ ഉടമയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വന്നിട്ട് ചില സഹാബികൾ ചോദിക്കുകയാണ്, എങ്ങനെയായിരുന്നു റസൂലുള്ളാഹ്, പുറത്തൊക്കെ ഉഷാറാണ്, വീട്ടിലെന്താ അവസ്ഥ എന്ന് അന്വേഷിക്കാൻ വേണ്ടി സഹാബത്ത് വരെയാണ്. അങ്ങനെ വന്നപ്പോൾ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയുടെ സർട്ടിഫിക്കറ്റ് എന്താണ്? സർട്ടിഫിക്കറ്റ് കാന ഖുലുഖുഹു അൽ ഖുർആൻ, പ്രവാചകന്റെ സ്വഭാവമെന്നുള്ളത് ഖുർആനായിരുന്നു. ഖുർആൻ അനുസരിച്ച് ജീവിച്ചിരുന്നു. ഖുർആൻ പോലെ തെളിഞ്ഞ ജീവിതമായിരുന്നു യഥാർത്ഥത്തിൽ പ്രവാചകൻ കാഴ്ചവെച്ചിരുന്നത്. അതല്ലാതെ ജനങ്ങൾക്ക് മുമ്പിൽ ഒന്ന് പറഞ്ഞും വീട്ടിൽ വേറൊന്നും കാണിച്ചും കൊണ്ടുള്ള രണ്ട് ജീവിതമല്ലായിരുന്നു പ്രവാചകന്. എന്നാൽ നമ്മളിൽ പലർക്കും അങ്ങനെയാണ്. ആ ഒരു സ്വഭാവമുണ്ടാകാൻ പാടില്ല. സ്വഭാവ സംസ്കരണമെന്നുള്ളത് ഏറ്റവും പ്രധാനമായിക്കൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്നു. മീസാനിൽ കനം തൂങ്ങുന്ന വലിയ ശ്രേഷ്ഠമായ ഒരു അമലായിക്കൊണ്ട് സ്വഭാവ സംസ്കരണത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. നന്മകൾ മുഴുവനും സൽസ്വഭാവമാണ്.
അതുകൊണ്ട് തന്നെ നന്മകൾ ചെയ്യുന്നതിലൂടെ സൽസ്വഭാവങ്ങളിലേക്ക് എത്തുന്നു, അതിലൂടെ നന്മയിലേക്കെത്തുന്നു, അതിലൂടെ സ്വർഗത്തിലേക്കെത്തുന്നു. എന്നാൽ തിന്മകൾ മുഴുവൻ ദുസ്വഭാവമാണ്. അതിലൂടെ തിന്മയിലേക്കെത്തുന്നു, ദുസ്വഭാവത്തിലൂടെ തിന്മയിലേക്കെത്തുന്നു, അതിലൂടെ മ്ലേച്ഛതയിലേക്കെത്തുന്നു, ആ മ്ലേച്ഛതയിലൂടെ നാളെ നരകത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് സൽസ്വഭാവിയാകാൻ സൽക്കർമ്മങ്ങൾ കൂടി പ്രവർത്തിക്കണം. സൽക്കർമ്മങ്ങളിലൂടെ സൽസ്വഭാവിയായിക്കൊണ്ട് നമ്മൾ മുന്നേറണം എന്നതാണ്. അതോടൊപ്പം സൽസ്വഭാവികളായ ആളുകളുടെ കൂട്ടത്തിൽ കൂടണം. കൂനു മഅ സ്വാദിഖീൻ, സത്യസന്ധന്മാരുടെ കൂടെ കൂടാനാണ് അള്ളാഹു പഠിപ്പിച്ചത്. അതുകൊണ്ട് നന്മകൾ വർത്തിക്കുന്ന ആളുകളുമായി കൂടെ കൂടണം. മാത്രമല്ല, സ്വഹാബത്തിനെ കുന്തും ഖൈറ ഉമ്മ എന്ന് പറഞ്ഞപ്പോൾ ആ സ്വഹാബത്തിൻ്റെ പ്രത്യേകതയായി കൊണ്ട് പറഞ്ഞത് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നവരാണവർ. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളുടെ കൂട്ടത്തിൽ കൂടാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ എന്തെങ്കിലും തിന്മയുണ്ടെങ്കിൽ അവർ നമ്മെ തിരുത്തും. നമുക്കും തിരുത്താനുള്ള അവസരങ്ങളുണ്ട്. നമുക്ക് നന്മകൾ പകർന്നു തരാൻ അവർക്ക് സാധിക്കും, നമ്മുടെ നന്മകളും അവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കും. അതേസമയം ഒരു വ്യക്തി മോശപ്പെട്ട ആളുകളുമായി കൊണ്ടുള്ള കൂട്ടുകെട്ടാണ് എങ്കിൽ അവൻ്റെ മോശപ്പെട്ട സ്വഭാവം നമ്മളിലേക്ക് വന്നു ഭവിക്കാനും നമ്മുടെ നന്മകൾ ചോർന്നു പോകാനും അതിലൂടെ കാരണമാകും. അതുകൊണ്ട് നന്മകളുടെ വക്താക്കളെ സ്നേഹിക്കാനും അവരുടെ കൂടെ കൂടാനും അവരിൽ നിന്ന് നന്മകൾ പകർത്താനും നമ്മൾ പരിശ്രമിക്കണം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വ ഈതാഇ ദിൽ ഖുർബ വൽ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗി യഇളുക്കും ലഅല്ലക്കും തദക്കറൂൻ. സൂറത്തു നഹ്ലിലെ തൊണ്ണൂറാമത്തെ വചനമാണ്. അള്ളാഹു പറഞ്ഞത് നന്മ കൊണ്ട് കൽപ്പിക്കുകയാണ്. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദിൽ, നീതിപൂർവം വർത്തിക്കാനും, വൽ ഇഹ്സാൻ, നന്മയിൽ മുന്നേറുവാനും നന്മ ചെയ്യുവാനും നീതി പാലിക്കുവാനുമാണ്. വ ഈതാ ഇതിൽ ഖുർബ, അതുപോലെ തന്നെ കുടുംബ ബന്ധം അവിടെ സഹായിക്കാൻ, കുടുംബ ബന്ധത്തിൽ പാവപ്പെട്ട ആളുകൾ അവരെ സഹായിക്കുവാനും, അതുപോലെ തന്നെ വയൻഹ അനിൽ ഫഹ്ഷാഇ, മ്ലേച്ഛമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുവാനും, വൽ മുൻകർ, വെറുക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും അത് വിരോധിക്കുവാനുമാണ് അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിക്കുന്നത്. യഇളുക്കും ലഅല്ലക്കും തദക്കറൂൻ. അള്ളാഹു ഈ വാഗ്ദാ ഈ ഒരു വഅദ് നടത്തുന്നത്, ഉപദേശം നടത്തുന്നത് എന്തിന്? ചിന്തിക്കുന്ന ആളുകൾ മാറി ചിന്തിക്കാനാണ്, നന്മകളിലേക്ക് പ്രവേശിക്കാനാണ്, തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനാണ്, അതിലൂടെ ഒരു നല്ലൊരു സൽസ്വഭാവം ഉണ്ടാക്കി തീർക്കാനാണ്. അതുകൊണ്ട് ഈ റമളാൻ അതിനൊരു കാരണമായി മാറണം. ഈ റമളാൻ നമ്മുടെ മ്ലേച്ഛതകളെ മാറ്റി നിർത്താൻ, തിന്മകളെ ഒഴിവാക്കാൻ അതിനൊരു കാരണമായി ഈ റമളാനിനെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് സൽ സ്വഭാവിയായി കൊണ്ട് മാറാൻ നമുക്ക് സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.